പറയുന്നത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന അപ്പർ ഹാൻഡാണ്. മന്ത്രിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. ആ സിസ്റ്റം മാറി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ആ സിസ്റ്റത്തിലേക്ക് ഇത് വരണം. അത് തന്നെയാണ് മന്ത്രി ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ കാര്യം, ആദ്യം എങ്ങനെയായിരുന്നു സർക്കാർ ഇതിനെ കൈകാര്യം ചെയ്തത്? ഹാരിസ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കള്ളമാണ്, ശരിയല്ല എന്ന രീതിയിലായിരുന്നു. ഇപ്പൊ രണ്ടാമത് മന്ത്രി കാര്യങ്ങൾ പഠിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഡോക്ടർ ഹാരിസ് സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്, ഹാർഡ് വർക്കിംഗ് ആണ്, സിൻസിയർ ആണ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഹാരിസ് പറഞ്ഞ ഈ കാര്യം സത്യസന്ധല്ലേ? അപ്പോൾ ഒരു ഭാഗത്ത് ഹാരിസ് സത്യസന്ധനാണെന്ന് പറയുകയും മറുഭാഗത്ത് ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വാദിക്കുകയും ചെയ്യുമ്പോൾ Kerala ജനത ആരെ മുഖവിലക്കെടുക്കുക? ഈ സത്യസന്ധനായ ഈ ഡോക്ടർ തന്നെയാണ്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം പറഞ്ഞൊരു രീതിയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്നെ പൊതുസമൂഹമാണ് പഠിപ്പിച്ചത്, സർക്കാരാണ് പഠിപ്പിച്ചത്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയാണ് ഞാൻ ഡോക്ടറാവണത്, ജനങ്ങളുടെ നീതിയാണ്, നികുതി പണത്തിലാണ് ഞാൻ പഠിച്ചത്, അതുകൊണ്ട് ഈ ജനങ്ങളെ സർവ് ചെയ്യേണ്ട കമ്മിറ്റ്മെന്റ് എനിക്കുണ്ട്, അതിൻ്റെ മോറൽ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഗൗരവതരമായൊരു വിഷയമാണ്. കാരണം ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു MBBS ഡോക്ടറെ പഠിപ്പിച്ചിറക്കാൻ നമ്മുടെ സർക്കാരിന് 25 തൊട്ട് 30 ലക്ഷം റുപ്യ ചെലവുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന ചെലവാണ്. PG ആകുമ്പോൾ ഏകദേശം ഒരു 10-75 ലക്ഷത്തിലേക്ക് അത് പോകും, 1 കോടി വരെ പോകുന്നുണ്ട് ഒരാളെ പഠിപ്പിക്കാൻ. പക്ഷേ ഇവർക്ക് ലോകത്തെ വിവിധ രാജ്യങ്ങളെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, കമ്പൽസറി കമ്മിറ്റ്മെന്റ് സർവീസ് കൊടുക്കണം സർക്കാരിന്.
എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനമെടുക്കാത്തത്? ഇവിടെ സർക്കാരിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന, മെറിറ്റിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഡോക്ടറായി ഇറങ്ങുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 വർഷമെങ്കിലും സർവീസ് ഇവിടെ കമ്മിറ്റഡ് ആവണം. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പഠിച്ചിറങ്ങിയാൽ നേരെ വിദേശത്തേക്കാണ് പോകുന്നത്. ഈ നാടിന് ജനങ്ങൾക്കും ഒരു എന്താ പറയുക, ഒരു രൂപയുടെ ഉപകാരം ഈ രാജ്യത്തിനുണ്ടാവുന്നില്ല. അപ്പൊ സർക്കാർ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അല്ലാതെ നമ്മൾക്ക് ഈ ഹെൽത്ത് കെയർ ആത്മാർത്ഥമായി വിചാരിച്ച് പരിശ്രമിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതിലേക്ക് സർക്കാർ ഇത്തരത്തിലുള്ള ഈ prevention of protection of institutions and persons of health care എന്ന് പറയുന്നതിൽ അനാവശ്യമായി അന്നത്തെ ഒരു ധൃതിയിൽ കുത്തിത്തിരുകിയ നിയമങ്ങളിൽ ഭേദഗതി വരുത്തണം. സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകണം സർക്കാർ ആശുപത്രികൾ. അതിന് ജനപ്രതിനിധികൾക്ക് അതിനുള്ള ഉണ്ടായിരുന്ന സാഹചര്യം എടുത്തു കളഞ്ഞ ഈ അമെൻമെന്റ് ബില്ലിൽ അത് ഭേദഗതി വരുത്തണം. ഈ കാര്യങ്ങളാണ് ഈ വിഷയവുമായിട്ട് കൃത്യമായിട്ട് പറയാനുള്ളത്.
ഇന്ന് ദേശാഭിമാനിയിലെ AK ബാലന്റെ ഒരു ലേഖനമാണ്. ലേഖനത്തിൽ പറയുന്നത് അവസാനം കുറ്റബോധം കൊണ്ട് യൂദാസിനുണ്ടായ അനുഭവം അൻവർ ഓർമ്മപ്പെടുത്തുന്നു. അൻവറിനെ കാത്തിരിക്കുന്നത് യൂദാസിന്റെ അനുഭവമാണ്.
പുള്ളിൻ്റെ അനുഭവം എന്താ? ഈ പറയുന്ന ആളിപ്പോൾ എവിടെ ഇരിക്കുന്നത്? ഈ പറയുന്ന ആൾ വീട്ടിലിരിക്കല്ലേ? ആലത്തൂര് ഒരു പണിയില്ലാതെ അങ്ങനെ വീട്ടിലിരിക്കേണ്ട ആളല്ലല്ലോ. അപ്പം അതൊക്കെ അനുഭവിച്ച ആളുകളാണ്. ഇനി എന്തെങ്കിലും അൻവറിനെതിരെ പറഞ്ഞിട്ട് പിണറായിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു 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 സൗകര്യം എവിടെയെങ്കിലും കിട്ടുമോ നോക്കുകയാണ്. പുള്ളിയൊക്കെ എവിടെ എത്തിയിരിക്കുക എന്നുള്ളത് നിങ്ങൾ പാലക്കാട് ജില്ലയിൽ പോയി അന്വേഷിച്ചാൽ മതി. പിവി അൻവർ ഈ പൊതുരംഗത്ത് ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. സഖാവ് ബാലേട്ടനോട് പറയാനില്ല, അതാണ് അവനവൻ്റെ കാര്യം ബാലേട്ടൻ നോക്കിയാൽ ഇനിയില്ല കുറച്ച് കാലമെങ്കിലും എന്താ പറയുക അങ്ങനെ നിറഞ്ഞു നിൽക്കുക. പിണറായിസം കേരളത്തിൽ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ ആണി നിലമ്പൂരിൽ അടിച്ചു കഴിഞ്ഞു. ഇതന്നെ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് ബാക്കി മണി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെറുതെ പിണറായിസം താങ്ങി നടന്നിട്ട് ഇപ്പം ആ നാട്ടിൽ അദ്ദേഹത്തിന് ആ പഞ്ചായത്തിലെങ്കിലും ചെറിയ നിലയും വിലയുണ്ട്. അത് ദയവായി ബാലേട്ടൻ കളയരുതെന്നാണ് ആ വിഷയത്തിൽ സഖാവ് ബാലേട്ടനോട് എനിക്ക് പറയാനുള്ളത്.
20,000-ത്തോളം വോട്ട് തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടും ഇപ്പോഴും വി.ഡി. സതീശൻ അതേ നിലപാടിൽ തന്നെ തുടരുകയാണ്. മറ്റു നേതാക്കന്മാർക്ക് ചില വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ഉറച്ച നിലപാടിൽ തന്നെ തുടരുന്നു. പി.വി. അൻവറിന്റെ അത് ആ വാതിൽ തന്നെയാണ്.
ഞാൻ ആരാ വാതിലിന് മുട്ടാൻ പോയത്? നമ്മൾ വാതിൽ അടച്ചെന്ന് ഇറങ്ങിയതല്ലേ? ആ ഇറക്കം ആ നടത്തം തുടരുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ പാർട്ടി സംഘാടനവും 22 നവംബറിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് അത് സംഘടനാശേഷി വർദ്ധിപ്പിച്ച് സാധാരണക്കാരായ ആളുകൾക്കും പ്രവർത്തകർക്കും ഈ ത്രിതല പഞ്ചായത്തിലെ ഭരണത്തിലെത്തി നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തി കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമായി ഞങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്.
ഈ റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പ്രഖ്യാപിച്ചോ? ഓ, സന്തോഷം.
അപ്പോ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? കാരണം കൂത്തുപറമ്പ് വെടിവെപ്പിലൊക്കെ അന്ന് അദ്ദേഹത്തിനെതിരെ ആക്ഷേപം ഉയർന്നതാണ്.
അല്ല, അത് സ്വാഭാവികമായി അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഒരു മന്ത്രിയുടെ ജീവൻ രക്ഷിക്കുന്ന വിഷയം, അന്നത്തെ അവിടെ നടന്ന ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. എൻ്റെ വിഷയം അതൊന്നുമല്ല. എൻ്റെ വിഷയം പഠിച്ച പണി 18ഉം ഈ പറയുന്ന അജിത് കുമാറിനെ, പോറ്റുമകനെ DGP ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു. നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, UPSC എന്ന് പറയുന്ന കേന്ദ്ര ഈ ഏജൻസി അത് കൃത്യമായ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട് സുപ്രീം കോടതി വരെ UPSC ആണ് ഈ കാര്യത്തിൽ അവസാനത്തെ ഫൈനൽ ലിസ്റ്റ് അവർ പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ആ മൂന്നാളുകളിൽ നിന്ന് DGPയെ നിയമിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുത്തിട്ട് അതിനെപ്പോലും ഒരു സിസ്റ്റത്തെ മറികടക്കാനാണ് മുഖ്യമന്ത്രി പരിശ്രമിച്ചത്. ആ സിസ്റ്റത്തെ മറികടക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമം പരിപൂർണമായും പരാജയപ്പെട്ടില്ലേ? അതിൽ എനിക്ക് അങ്ങേയറ്റത്തെ എന്താ പറയുക, പോരാട്ടം നയിച്ചതിൻ്റെ അവസാനത്തെ റിസൾട്ടാണ്. ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു കാട്ടുകള്ളനെ പിടിച്ച് വീണ്ടും ഈ DGP പദവിയിൽ ഇരുത്തിയാൽ എന്താകും അതിൻ്റെ സ്ഥിതി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്നിട്ടും അവസാന നിമിഷം വരെ പോറ്റുമകന് വേണ്ടി അവസാന ശ്വാസം വരെ ഞാൻ പോരാടുമെന്ന് പറഞ്ഞതുപോലെ പോരാടി പരാജയപ്പെട്ട് UPSC കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കേണ്ട ഗതികേടിൽ പിണറായി വിജയൻ എത്തിയിട്ടുണ്ടെങ്കിൽ പിവി അൻവർ നടത്തിയ പോരാട്ടത്തിൽ വസ്തുതയുണ്ട്. ഞാനതിൽ എനിക്ക് നല്ല എന്താ പറയുക ചാരിതാർത്ഥ്യമുണ്ട്. മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ 10 മാസത്തിനിടക്ക് പാർട്ടിയുടെ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തിനാണ് ഈ അജിത് കുമാറിനെ താങ്ങി നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന ചോദ്യം ഉയർന്നു എന്നാണ് പത്രമാധ്യമങ്ങളിൽ കൂടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടത്. അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പൊ സുംബ ഡാൻസ് എന്താ അഭിപ്രായം എന്താ?
അല്ലേ, ഈ സുംബ ഡാൻസ് ഇതൊരു തട്ടിപ്പല്ലേ? പിണറായിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ കുറെ ആളുകൾ അതിന്റെ പിന്നാലെ നടന്നു. എപ്പോഴാണ് ഈ ഡാൻസ് പൊട്ടിമുളച്ചത്? കേരളത്തിലെ നിലമ്പൂരിൽ തോറ്റ അമ്പി തകർന്ന തരിപ്പണമായി പിണറായിസത്തിന്റെ അവസാനത്തെ ആണി ജനങ്ങൾ അടിച്ചപ്പോ 2 ദിവസം ഈ ചർച്ചകൾ കത്തിക്കേറിയപ്പോ പെട്ടെന്ന് ഒരു എന്താ പറയാ സുംബ ഡാൻസ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഞാൻ കണ്ടു ഈ ഡാൻസുമായി ബന്ധപ്പെട്ട്. കുട്ടികൾ ഭയങ്കര സ്ട്രെസ്സിലാണ്. ഏത് കേരളത്തിലെ നമ്മളെ വിദ്യാർത്ഥികൾ ആ സ്ട്രെസ്സിൽ എന്താ ഒന്നാമത്തെ കാരണം?
ഒരാവശ്യമില്ലാത്ത സിലബസ് കുത്തി നിറച്ചിട്ട് ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടാത്ത കുറെ കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിൽ നല്ലൊരു ശതമാനം. ഇതന്നെ കുട്ടികൾക്ക് താങ്ങാൻ വയ്യ. അതാണ് സ്ട്രെസ്സിന്റെ ഒരു കാര്യം. അത് പരിഹരിക്കേണ്ട മുഖ്യമന്ത്രി ഡാൻസ് കളിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം ഈ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിലുണ്ടായ പൊളിറ്റിക്കൽ ഡിസ്കഷനിൽ നിന്ന് ഈ ഗവൺമെന്റിന്റെ പതനം അധികം ആളുകൾ ചർച്ച ചെയ്യരുത്. അപ്പൊ കൊടുത്തൊരു ഡാൻസ് ഇട്ടു, അയിമ കയറി പലരും കൊത്തി. ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിയോട് മലപ്പുറം ജില്ലയിലെ രക്ഷിതാക്കൾക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതിനുകൂടി അദ്ദേഹം ഉത്തരം പറയണം. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് ഇവിടുത്തെ +1-ലും +2-ലും പഠിക്കുന്ന കുട്ടികളാണ്. ഈ പറയുന്ന എന്താ പറയുക, മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ, എറണാകുളം, തിരുവനന്തപുരം, ഈ പറയുന്ന ആലപ്പുഴയും കൊല്ലമൊക്കെ എടുത്താൽ ഒരു ക്ലാസ്സിൽ 15-20 കുട്ടികളാണ്. അവിടെ ഡിവിഷൻ ഫാളാണ്. ആ സമയത്ത് മലപ്പുറത്ത് 90-100 കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ. അവിടെ മൈക്ക് വെച്ചിട്ട് അധ്യാപകർ ക്ലാസ് എടുക്കുക. അധ്യാപകർക്ക് രണ്ട് ഡെസ്കിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ള വഴി പോലും അടച്ചിട്ട് അവിടെ സ്റ്റൂളും ബെഞ്ചും ഇട്ടിട്ട് 80ഉം 90ഉം 100ഉം കുട്ടികൾക്ക് ഈ ജില്ലയിൽ കഴിഞ്ഞ 3-4 കൊല്ലമായി +1 +2 ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. എന്തേ മുഖ്യമന്ത്രി ഈ സ്ട്രെസ് ഒന്നും കാണാത്തത്? സ്ട്രെസ്സിനെ കുറിച്ച്, കുട്ടികളുടെ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന ഒരു കാരണവരുടെ സ്ഥാനത്ത് ഇരുന്നിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ട്രെസ്സിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ തിരിഞ്ഞു നോക്കി, എന്താ ഡാൻസ്, ജുംബ ഡാൻസോ തുമ്പ ഡാൻസോ ഒന്നും അറിയില്ല. എന്തെല്ലാം നാടകങ്ങൾ. ഇതൊക്കെ എത്ര കാലത്തിന്റെ ചർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതെന്താ പറയുക, ഒരു മാസ് സൈക്കോളജി അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് കാത്തിരുന്നാണ്. അല്ലെങ്കിൽ അതിന് മുമ്പ് പ്രഖ്യാപനം ഉണ്ടാവില്ലേ? തെരഞ്ഞെടുപ്പ് നെഗറ്റീവ് ആണെങ്കിൽ ഇത് അടിച്ചു കയറ്റണം. ഇതുമ്പോ കുറെ ആളുകൾ കയറി കൊത്തും. കാര്യമായിട്ട് ഇപ്പൊ കേരളത്തിലെ കുട്ടികളുടെ പ്രശ്നം ഈ പറയുന്ന ഡാൻസാണ്. ഡാൻസ് നടക്കട്ടെ, ഈ ഡാൻസ് എല്ലാം കൂടെ എന്താ പറയാ, ഈ പിണറായിസത്തിന്റെ നെഞ്ഞത്തേക്കാണ് ചെല്ലുന്നത്. മലപ്പുറം ജില്ലയിലെ ലക്ഷക്കണക്കിന് അധ്യാപകരും, ലക്ഷക്കണക്കിന് രക്ഷിതാക്കളും കുട്ടികളും ഈ സ്ട്രെസ്സിന്റെ പിറകെയാണ്. ദയവായി മുഖ്യമന്ത്രി ഈ പറയുന്ന ഈ കുട്ടികളുടെ ഒരു അവിടെ 15-20 ആയിക്കോട്ടെ, ഒരു 40-50 എന്താ പറയാ കുട്ടികളെങ്കിലും ആക്കിയിട്ട് കുറച്ച് ബാച്ചുകൾ ഞങ്ങൾക്ക് അനുവദിക്കണം. സ്ട്രെസ്സിനെ കുറിച്ച് താങ്കൾ ഇങ്ങനെ പറയുമ്പോൾ ആ സ്ട്രെസ് ഒന്ന് ഇറക്കി തന്നാൽ തിരക്കടില്ല എന്നുള്ള വളരെ വിനീതമായൊരു അഭ്യർത്ഥന ഈ മലപ്പുറത്തൊരു പൊതുപ്രവർത്തകൻ നിലക്ക് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ വിഷയത്തെക്കുറിച്ച്, ഡാൻസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ആ എന്താ പറയാ നടത്തിയ ആ ട്രാപ്പിൽ എല്ലാവരും വീണു. നിലമ്പൂർ ഇലക്ഷൻ മറന്നു, പിണറായിസം പോയി, എല്ലാം പോയി. അതാണ്, വേറൊന്നുമല്ല ഡാൻസ്.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഉണ്ടായ സ്ട്രാറ്റജി തന്നെയാണോ? അതായത് ഒറ്റയ്ക്ക് മത്സരിക്കുക, പരമാവധി വോട്ട് പിടിക്കുക, പരമാവധി മെമ്പർമാരുണ്ടാക്കുക, അത് തന്നെയാണോ കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളിപ്പോൾ വെള്ളിയാഴ്ച നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്, അതിലൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. നമ്മളിപ്പോൾ ഓൺലൈൻ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം 22,600ഓളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള. അപ്പോൾ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിനാരാണോ നമ്മളെ സഹകരിക്കുന്നത്, ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയുക എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനിക്കും. എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം, അതിനാണ് സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിൻ്റെയും മനോഗതം അതാണ്. അപ്പം അത് കൃത്യമായൊരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല. ചക്കട്ടപ്പം മുയൽ കിട്ടിയൊരു കഥയുണ്ട് പണ്ട്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒരാൾ പ്ലാവിൽ കയറിയിട്ട് ഒരു ചക്ക ഇട്ടു. ചക്ക താഴെ വന്ന് എടുക്കാൻ നോക്കുമ്പോൾ അവിടെ താഴെ ഒരു മുയൽ ഉണ്ടായിരുന്നു. ആ മുയലിന്റെ മേലാണ് ഈ ചക്ക വീണത്. അപ്പൊ ചക്ക ഇട്ടപ്പോ എന്തായി, ഒരു മുയലും കൂടെ കിട്ടി. അപ്രതീക്ഷിതാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മുയൽ കിട്ടുന്നു ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എത്ര മുയൽ വീഴുന്നില്ല.
ഇതേപോലെ തുടരുകയാണെങ്കിൽ അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കില്ലേ?
അതെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ, സ്വാഭാവികമാണല്ലോ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ വാതിൽ മുട്ടാനില്ല.
ഒന്നുമില്ല,
ഈ മറ്റേ പ്രാദേശികമായിട്ടൊക്കെ സഖ്യം തീരുമാനിക്കാന്ന് പറയുമ്പോൾ CPM-മായിട്ടാണോ സഖ്യം തീരുമാനിക്കുന്നതെങ്കിലോ?
നമ്മൾ എന്താ പറയുക, സമദൂര സിദ്ധാന്തമാണ്. മൊത്തത്തിൽ അടവ് നയമാണ്. അത് തിരിച്ചും മറിച്ചും അടവുണ്ടാവും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും 75% പ്രാദേശികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ 25% പൊളിറ്റിക്സ് ഉള്ളൂ.
അപ്പോൾ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത്, 2 വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന ആ കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണ കൊടുക്കാൻ എന്താ പ്രയാസം? നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ സാമൂഹിക സാംസ്കാരിക പ്രാദേശിക സംഘടനകൾ, ഇപ്പൊ ഈ പറയുന്ന റെസിഡന്റ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും. ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ 2 വാർഡിൽ UDF നമുക്ക് പിന്തുണ തന്നാൽ രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും. ആ പഞ്ചായത്തിൽ തന്നെ LDF 2 വാർഡിൽ നമുക്ക് പിന്തുണ തന്നാൽ ആ 2 വാർഡിൽ LDFന് പിന്തുണ കൊടുക്കും.
ഈ പൊളിറ്റിക്കലി LDF പിന്തുണ കൊടുക്കുമ്പോൾ ഈ പിണറായി ഭാഗങ്ങൾ.
അല്ല, പിണറായിസും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല, അതിലേക്ക് നിങ്ങൾ വരണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്, അതൊക്കെ വിട്ടേക്ക്. ഇവിടെ 75% ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. പിണറായിസം നിയമസഭയാണ്, ആ ഏറ്റുമുട്ടൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാം, അതിൽ ഓപ്പണായിട്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത്. ആ തീരുമാനം ഇപ്പൊ പ്രഖ്യാപിക്കുകയല്ല, വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത്. സമദൂരം അടവ് ഈ 22,000 ചില്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് നമ്മളെന്താ പറയുക, ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും. ആ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് വലിയൊരു മഹാസമ്മേളനം ഞങ്ങൾ നടത്താൻ ആലോചിക്കുന്നുണ്ട്. ആ രീതിയിൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഈ 5 മാസത്തിനുള്ളിൽ കേരളത്തിൽ നടത്തും.
നിലമ്പൂർ.